Hi, welcome to YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മഞ്ഞൾ ഈത്തപ്പഴം ലേഹ്യമാണ്. അതിന് വേണ്ട ചേരുവകൾ: രണ്ടാം ഒന്നാം പാൽ, രണ്ടാം പാൽ, ശർക്കരപ്പാനി, ചെറുജീരകം, ചുക്ക് പൊടി, നെയ്യ്, ബദാം, മഞ്ഞൾ, ഈത്തപ്പഴം. ആദ്യം ഒരു കുക്കർ എടുത്ത് അതിലോട്ട് നമ്മളെടുത്ത് വെച്ച ഈത്തപ്പഴം ഇടുക. അതിലോട്ട് നമ്മളെടുത്ത് വെച്ച മഞ്ഞൾ മഞ്ഞളും കൂടെ ഇട്ട് അതിൽ രണ്ടാം പാലിൽ കുറച്ച് രണ്ടാം പാൽ ഒഴിച്ച് അത് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് അതിലോട്ട് നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മിക്സ് ചേർക്കുക. അങ്ങനെ നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ മിക്സ് ചേർക്കാം. മിക്സ് ചേർത്ത് നല്ല നെയ്യിൽ കിടന്ന് വഴറ്റുക. മിക്സ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ വളരെ സ്ലോവാക്കി വെക്കേണ്ടതാണ്. അങ്ങനെ നമ്മളെ മിക്സ് നെയ്യിൽ കിടന്ന് പച്ച സ്മെല്ല് മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നല്ല ഇളക്കിയതിന് ശേഷം പച്ച സ്മെല്ല് മാറി വരുമ്പോൾ അതിലോട്ട് നമ്മളെടുത്ത് വെച്ച രണ്ടാം പാൽ ഒഴിക്കുക. അങ്ങനെ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളെ മിക്സ് നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. ഏത് മിക്സ് ചേർക്കുമ്പോഴും നമ്മൾ തീ വളരെ സ്ലോവാക്കി വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടി പിടിക്കും. ഒരിക്കലും നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പാടുള്ളതല്ല, നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ നമ്മൾ രണ്ടാം പാലിൽ കിടന്ന് നല്ല തിളച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ ലേഹ്യത്തിൻ്റെ മിക്സ്. അങ്ങനെ നല്ല തിളച്ച് അതിൽ നല്ല വയന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മളെ ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനി ചേർത്ത് നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ശർക്കരപ്പാനിയിൽ കിടന്നും നല്ല തിളച്ച് കുറുകി വരുന്തോറും ഇളക്കുക. ഈ ലേഹ്യം കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. ഭംഗി വെക്കാനും രക്തം വെക്കാനും എനർജി കിട്ടാനും ഈ ലേഹ്യം നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിൽ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒരു സ്പൂണ് രാവിലെ കൊടുക്കുന്നത് നല്ലതാണ്. വലിയവർക്ക് രണ്ട് സ്പൂണ് രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് നല്ലതാണ്.
ഇങ്ങനെ ശർക്കരപ്പാനി കിടന്ന് നല്ല വഴന്ന് വന്നിട്ടുണ്ട് നമ്മളെ മിക്സ്. അതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൽ കിടന്ന് നല്ല വഴന്ന് വരും തോറും നമ്മൾ നല്ല ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, ഷെയർ ചെയ്യണേ. അങ്ങനെ നമ്മളെ മിക്സ് നല്ല അതിൽ കിടന്ന് തിളച്ച് വരുന്നുണ്ട്. അതിൽ കിടന്ന് നല്ല വയന്നും വെറും വയന്ന് വരുന്തോറും നമ്മൾ നല്ല ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളെ ഒന്നാം പാലിൽ കിടന്ന് നല്ല തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചുക്കുപൊടി ഇടാം. ചുക്കുപൊടി ഇടുന്നത് നല്ലതാണ് വയറിന്. ചുക്ക് പൊടിയാണ് ഞാൻ ഇന്നിട്ടിട്ടുള്ളത്. ചുക്ക് പൊടി വാങ്ങിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുക്ക് വാങ്ങി പൊടിച്ചിട്ട് വേണമെങ്കിലും ഇടാം. ഞാൻ പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പൊടിയായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ചുക്ക് പൊടിയിട്ട് നല്ല വയന്ന് വരുന്തോറും നല്ല ഇളക്കുക. ചുക്ക് പൊടിയിട്ട് ഒരു പച്ച സ്മെൽ പോകുന്തോറും ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ചെറുജീരകം ഇടാം. ചെറുജീരകം പൊടിച്ചിട്ടും ഇടാം, ചെറുജീരകം ഇങ്ങനെയും ഇടാം. ഞാനിട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. അങ്ങനെ നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് നല്ല പാകമായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ബദാം ഇടാം. ബദാം നിങ്ങൾക്ക് ബദാം ഇടണമെങ്കിൽ ബദാം ഇടാം, ഓപ്ഷണലാണ്. ഞാൻ ബദാം ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ അതോ ബദ പിസ്തയോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാൻ ബദാമാണ് ഇട്ടിട്ടുള്ളത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ബദാം ഇടുമ്പോൾ ഒരു കുട്ടികൾക്ക് നല്ലതല്ലേ. ഇതൊരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ തുടർച്ചയായി കഴിച്ചാൽ എല്ലാവർക്കും നിറം വെക്കാം. നല്ലതാണ് ഈ ലേഹ്യം. പണ്ട് കാലത്ത് എൻ്റെ ഇമ്മമ്മ ഒക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു ലേഹ്യമാണ് ഇത്.
അങ്ങനെ നമ്മുടെ ലേഹ്യം നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇത് നമ്മൾ ചൂടാറി ബോട്ടിലാക്കി വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. പുതിയ video മായി വരുന്നവർക്കും ടാറ്റാ.